Boche Gold and Diamonds. Buy now, pay later.
പട്ടാമ്പിയിൽ വീണ്ടും ഗതാഗതം നിരോധിച്ച് റോഡ് നവീകരണം. കമാനം മുതൽ ഗുരുവായൂർ റോഡ് ജംഗ്ഷൻ വരെ ടാറിങ്ങും നിള ആശുപത്രി വരെയുള്ള ഭാഗത്തെ പ്രവൃത്തികൾ പൂർത്തിയാക്കാനാണ് ഗതാഗതം നിരോധിക്കുന്നത്. പട്ടാമ്പി റെയിൽവേ കമാനം മുതൽ ബസ് സ്റ്റാൻഡ് വരെയുള്ള ഭാഗത്താണ് നവീകരണം നടക്കുക.
ഒരാഴ്ച മുമ്പ് ലെവലിംഗ് പൂർത്തിയാക്കിയ കമാനം മുതൽ ഗുരുവായൂർ റോഡ് ജംഗ്ഷൻ വരെയുള്ള ഭാഗത്ത് ടാറിങ്ങും നിള ആശുപത്രി വരെയുള്ള ഭാഗത്തേക്ക് പഴയ റോഡ് പൊളിക്കലുമാണ് നടക്കുന്നത്. ഞായറാഴ്ച രാവിലെ എട്ട് മണിവരെ ഇതുവഴിയുള്ള ഗതാഗതം നിരോധിച്ചിട്ടുണ്ട്. മേലെ പട്ടാമ്പിയിൽ നിന്ന് പോലീസ് വാഹനങ്ങൾ തിരിച്ചുവിടുകയാണ്. മേലെ പട്ടാമ്പിയിൽ നിന്നും പാലക്കാട്, ഷൊർണൂർ, ചെർപ്പുളശ്ശേരി, കൊപ്പം ഭാഗത്തേക്കും പട്ടാമ്പി പാലത്തിനപ്പുറത്തു നിന്നും കൂറ്റനാട്, തൃത്താല ഭാഗത്തേക്കും സ്വകാര്യ ബസ്സുകൾ സർവീസ് നടത്തും. ടാറിംഗ് നടത്തുന്നതോടെ പൊടിശല്യത്തിന് പരിഹാരമാകുമെങ്കിലും അഴുക്കുചാൽ നിർമ്മിക്കുന്നതിനാൽ വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് എത്താൻ പറ്റാത്ത സ്ഥിതിയാണ്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.